കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പുതിയ സൈനിങ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിൽ നിന്ന് വന്ന ആർഷ് അൻവർ ഷെയ്ഖ് ആണെന്ന് എല്ലാവർക്കും അറിയാം. ഈ ഷെയ്ഖിന്റെ വരവും ചിരിപ്പിക്കുമല്ലോടെ. കാരണം ഷെയ്ഖ് കേരള ബ്ലാസ്റ്റേഴ്സിൽ ജോയിൻ ചെയ്തതിന് ശേഷം നൽകിയ ആദ്യ അഭിമുഖത്തിൽ പുള്ളി പറഞ്ഞിരിക്കുന്നത്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഓഫർ എൻ്റെ ടേബിളിൽ വരുന്ന സമയത്ത് എനിക്ക് മറ്റു ക്ലബ്ബുകളുടെയും ഓഫറുകൾ ഉണ്ടായിരുന്നു. പക്ഷേ ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിനെ തിരഞ്ഞെടുക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം ഈ ഒരു ക്ലബിന്റെ അധികൃതർ മുന്നോട്ട് വെച്ച പ്ലാൻ ആയിരുന്നു. ഇങ്ങനെ പ്ലാൻ കണ്ട് ഒരുപാട് ആളുകൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്നു. ഈ സ്പോർട്ടിംഗ് പ്രൊജക്റ്റും പ്ലാനും ഒക്കെ ഒരുതരം തേപ്പാണെന്ന് നമുക്കറിയാം, ഈ വരുന്ന പ്ലേയേഴ്സിന് മനസ്സിലായില്ലെങ്കിലും. പുള്ളി പറഞ്ഞു, കേരള ബ്ലാസ്റ്റേഴ്സിൽ എൻ്റെ ആദ്യത്തെ ചലഞ്ച് എന്ന് പറയുന്നത് എല്ലാ മത്സരങ്ങളിലും ആദ്യ ഇലവനിൽ ഉൾപ്പെടുക എന്നുള്ളതാണെന്ന്. അതിൻ്റെ കൂടെ പുള്ളി പറഞ്ഞ ഒരു കാര്യം, ഞാൻ പന്ത്രണ്ട് വയസ്സ് മുതൽ ഇന്ത്യൻ സൂപ്പർ ലീഗ് കാണുന്ന ആളാണ്. അന്ന് മുതൽ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് എന്ന ക്ലബിന് കിട്ടുന്ന സപ്പോർട്ട് ഞാൻ കാണുന്നതാണ്. അതായത് ഇറസ്പെക്റ്റീവ് ഓഫ് റിസൾട്ട്, ഫലം എന്താണ്, ജയമാണോ തോൽവിയാണോ എന്നൊന്നും നോക്കാതെ മാഡ്ലി ഓണസ്റ്റ് ആയിട്ടുള്ള, ബ്രെയിൻലെസ്ലി ഓണസ്റ്റ് ആയിട്ടുള്ള ആരാധകരാണ് ബ്ലാസ്റ്റേഴ്സിനുള്ളത്. അതുകൊണ്ട് തന്നെ ആ പിന്തുണ പ്രതീക്ഷിച്ചാണ് ഞാൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുന്നത്. ഇവിടെ എനിക്ക് എൻ്റെ കരിയർ ചെറിഷ് ചെയ്യാൻ പറ്റും, എനിക്കിവിടെ ഡെവലപ്പ് ചെയ്യാൻ പറ്റും, എനിക്ക് എന്നെ പ്രൂവ് ചെയ്യാനുള്ള ഏറ്റവും നല്ല വേദിയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് എന്നൊക്കെയാണ് പുള്ളി ഉറച്ചു വിശ്വസിക്കുന്നത്. സത്യമാണ്, റിസൾട്ട് നോക്കാതെ ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നവർ തന്നെയാണ് ആരാധകർ. പക്ഷേ ഈ നെറുകെട്ട മാനേജ്മെന്റിന്റെ ആ ഒരു നെറുകെട്ട നയങ്ങൾ ആരാധകർക്ക് മടുത്തു തുടങ്ങി. ഇനി ഏത് നിമിഷവും പൊട്ടിത്തെറിക്കുന്ന തരത്തിൽ ആരാധകരുടെ വികാരം ഇങ്ങനെ അണ പൊട്ടാറായി നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പം മോശം റിസൾട്ട് ഉണ്ടെങ്കിൽ ഇനി വിമർശനങ്ങൾ ഉണ്ടായിരിക്കും എന്നുള്ളത് സ്വാഭാവികം തന്നെയാണ്. മോശം റിസൾട്ടിന്റെ പേരിലും ഓക്കെ, റിസൾട്ട് മോശമായിരിക്കുമ്പോഴും നമ്മുടെ യൂറോപ്പിലൊക്കെ കാണും, പോയിന്റ് ടേബിളിന്റെ ഏറ്റവും അടിത്തട്ടിലുള്ളപ്പോൾ പോലും ആരാധകർ ടീമിനോടൊപ്പം ജോയി ചേർന്ന് നിൽക്കുന്നത് കാണാം. പക്ഷേ ഇവിടെ സ്ഥിതി അങ്ങനെയല്ല. ഗതികേട് കൊണ്ട് അവസാന സ്ഥാനത്ത് പോയി നിൽക്കുന്നതല്ല. അത്യാവശ്യം ഒരു വിന്നിങ് മെന്റാലിറ്റി, ആരാധകർക്ക് എന്തെങ്കിലും തിരിച്ചു കൊടുക്കണം എന്നുള്ള ഒരു ഒരു മനസ്സ് അവിടുത്തെ ബോട്ടം ടേബിൾ ക്ലബ്ബുകൾക്കൊക്കെ ഉണ്ട്. പക്ഷേ ഇവിടെ ബോട്ടം ടേബിളായി പോകുന്നത് അല്ലെങ്കിൽ മിഡ് ടേബിളായി പോകുന്നത് അനാസ്ഥ കൊണ്ടും നെറുകേട് കൊണ്ടും തന്നെയാണ്. സോ എന്തായാലും ആർഷ് അൻവർ ഷെയ്ഖിന് ഇവിടെ വന്ന് നന്നായിട്ട് കളിക്കാൻ കഴിയട്ടെ, എല്ലാ മത്സരങ്ങളിലും ആദ്യ ഇലവനിൽ വരാൻ കഴിയട്ടെ, നല്ല റിസൾട്ട് ഉണ്ടാക്കിയെടുക്കാൻ കഴിയട്ടെ, അതുവഴി ആരാധകരുടെ സ്നേഹം പിടിച്ചു പറ്റാൻ കഴിയട്ടെ എന്നൊക്കെയാണ് പറയാനുള്ളത്. വീഡിയോ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിലുണ്ട്.